ഓം ശരവണഭവായ നമ. എല്ലാവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വിശാഖം നക്ഷത്രത്തിൻ്റെ സമ്പൂർണ്ണ വർഷഫലവും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പരിഹാരങ്ങളും ഉൾപ്പെടുന്ന ഒരു അധ്യായമാണിത്. ആദ്യം നമുക്ക് ഈ നക്ഷത്രത്തിൻ്റെ ഗണം ഒന്ന് മനസ്സിലാക്കാം. അസുര ഗണമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കുള്ളിൽ പതിനാറാമത്തെ നക്ഷത്രമാണ്. ഈ നക്ഷത്രം തുലാക്കൂറിലും വൃശ്ചികക്കൂറിലും ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. തുലാം കൂറിൽ മുക്കാൽ ഭാഗവും വൃശ്ചികക്കൂറിൽ കാൽ ഭാഗവുമുള്ള നക്ഷത്രം. ഇവരുടെ സ്വഭാവ ഗുണങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാം. പൊതുജനങ്ങളുമായും അന്യജനങ്ങളുമായും സൗഹൃദത്തിലും സ്നേഹത്തിലും കഴിയുന്നവർ ആയിരിക്കും. കുടുംബജനങ്ങളുമായി വലിയ ബന്ധം ഉണ്ടാകണമെന്നുമില്ല. മാതാവിൽ നിന്ന് അകന്നു കഴിയുവാനൊക്കെ ഇടവരുന്നവരുമാണ്. പിതാവിനെക്കുറിച്ച് അഭിമാനം കൊള്ളുന്നവരുമാണിവർ. സൽസ്വഭാവികളും സദാചാരനിഷ്ഠയും ബുദ്ധിസാമർഥ്യവും ഉള്ളവരുമായിരിക്കും. ദൃഢമായ ഈശ്വരവിശ്വാസം ഉള്ളവരാണ്. ഏതെതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ലക്ഷ്യപ്രാപ്തിക്കായി കഠിനാധ്വാനം ചെയ്യുന്നവരുമാണ് ഇവർ. സ്വന്തം അഭിപ്രായങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരുമാണ്. തന്ത്രങ്ങളൊക്കെ മെനഞ്ഞെടുക്കുന്നതിലും അത് പ്രയോഗിക്കുന്നതിലും പ്രത്യേകമായ കഴിവ് ഇവർക്കുണ്ട്. ഉന്നതമായ സ്ഥാനങ്ങളിലൊക്കെ എത്തിപ്പെടുവാൻ കഴിവുള്ളവരുമാണ്. വാക്സാമർഥ്യവും നയപരമായി പെരുമാറുവാനുള്ള കഴിവും ഇവർക്ക് ജന്മസിദ്ധമായിട്ടുണ്ട്. സാധാരണഗതിയിൽ ചെലവ് ചുരുക്കിയുള്ള ജീവിതമായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള ലഹരികൾക്ക് അടിമപ്പെടുവാനുള്ള സാധ്യത ഇവർക്കുള്ളതായി കാണുന്നു. അങ്ങനെ ലഹരികൾക്ക് അടിമപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ നിന്നും അകന്നു മാറുവാൻ ഇവരെ കൊണ്ട് കഴിയാതെ വരുന്നതുമായി കാണപ്പെടുന്നുണ്ട്. ആരെയും അതിര് കവിഞ്ഞങ്ങ് അംഗീകരിക്കുകയോ വകവെക്കുകയോ ചെയ്യുകയില്ല ഇവർ. അന്യവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുവാൻ മടി കാണിക്കുന്നവരുമാണിവർ.
മറ്റുള്ളവരുടെ മനോഭാവത്തെപ്പറ്റി ചിന്തിക്കാതെ ഓരോന്നും പ്രവർത്തിക്കുന്നവരുമാണ് ഇവർ. തൻ്റെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമോ എന്ന് അധികമൊന്നും ഇവർ ചിന്തിക്കാറില്ല. ശരിയെന്ന് തോന്നുന്ന എന്ത് കാര്യങ്ങളും അത് ചെയ്യുക എന്നുള്ളതും ഇവരുടെ ഒരു ചിട്ടയാണ്. അത് മാ അത് പിതാവിനോ മാതാവിനോ വിരുദ്ധമായാൽ പോലും അതിനെപ്പറ്റി ഇവർ ചിന്തിക്കുകയില്ല. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ മൂലം ജീവിതത്തിൽ ധാരാളം ശത്രുക്കൾ ഉണ്ടാകുന്നതുമാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായും ചിട്ടയായും നടത്തണമെന്നും സുഖ സൗകര്യങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാകരുതെന്ന് നിർബന്ധം കാണിക്കുന്നവരുമാണ് ഇവർ. അടുത്തിടപഴകുന്നവരോട് ഉള്ളു തുറന്ന് സംസാരിക്കുന്നവരുമാണിവർ. സുഹൃത്ത് ബന്ധങ്ങൾ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ പല ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നതുമായും കാണപ്പെടുന്നുണ്ട്. സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവർ സാമ്പത്തിക രംഗം, കലാരംഗം, വ്യാപാരം എന്നീ രംഗങ്ങളിലൊക്കെ വിജയിക്കുന്നവരുമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് ഇതിന് ഈ പറഞ്ഞിട്ടുള്ള ഫലങ്ങൾക്ക് പുറമെ നല്ല വാക്സാമർഥ്യവും ഹൃദ്യമായ പെരുമാറ്റവുമുള്ളവരുമാണ്. ആഭരണത്തിലും അലങ്കാരത്തിനുമൊക്കെ താല്പര്യം കൂടുതലുള്ളവരായിരിക്കും. ഏത് രംഗത്തും ഏത് രംഗത്തും ഇവർ ശോഭിക്കുന്നവരുമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തി ബ്രഹ്മാവാണ്. ഈ നക്ഷത്രക്കാർക്ക് ബുധൻ ദശ, ശുക്രദശ, ചന്ദ്രദശ ഈ മൂന്ന് ദശാകാലങ്ങൾ അവരുടെ ജീവിതത്തിൽ പല ദോഷങ്ങൾക്ക് കാലമാകുന്ന സമയങ്ങളാണ്. ദോഷകാലങ്ങളായി പറയുന്നു. ബുധൻ ദശ എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിയേഴ് വയസ്സ് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ള സമയമാണ്. ശുക്രദശ എന്ന് പറയുന്നത് അൻപത്തിയൊന്ന് വയസ്സ് മുതൽ എഴുപത്തിയൊന്ന് വയസ്സ് വരെയാണ്. ശുക്രദശ എന്ന് പറയുന്ന സമയം ഈ നക്ഷത്രക്കാർക്ക് ഗുണവും ദോഷവും നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഗുണദോഷമിശ്രമായ കാലമാണ്. ഗുണവും ഉണ്ട് ദോഷവുമുള്ള ഒരു കാലഘട്ടമാണെന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അതുപോലെ ചന്ദ്രദശ എഴുപത്തിയേഴ് വയസ്സ് മുതൽ എൺപത്തിയേഴ് വയസ്സ് വരെയുമാണെന്ന് മനസ്സിലാക്കണം. ഈ ദശാകാലങ്ങളിൽ കഴിയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ചില വഴിപാടുകൾ ഞാൻ ഈ അധ്യായത്തിൻ്റെ ഒരു ഭാഗത്ത് അറിയിക്കുന്നുണ്ട്.
അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഈ നക്ഷത്രത്തിൻ്റെ ദശാകാലം ബുധദശ, ശുക്രദശ, ചന്ദ്രദശ, ഈ മൂന്ന് ദശകളാണ് ഇവർക്ക് ദോഷകാലങ്ങൾ അധികമായി അനുഭവിക്കാൻ ഇടവരുന്ന കാലങ്ങൾ. നമുക്കിനിയും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഈ വർഷഫലം ഗ്രഹങ്ങളുടെ സ്ഥാനബലങ്ങളൊക്കെ നോക്കിയാണ് നിങ്ങളെ ഞാൻ അറിയിക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫലമാകണമെന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്നതും ദോഷമുണ്ടാകുന്നതും ശ്രദ്ധിക്കേണ്ടതും പരിഹാരങ്ങളും ഉൾപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് കേൾക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഫലം നോക്കുമ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും തരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അവിടെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്നതാണ്. വസ്തുക്കൾ വാങ്ങുവാനും ഗൃഹങ്ങൾ പണിയുവാനും അതുപോലെ വസ്തുക്കൾ വിൽക്കുവാനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിജയം കൈവരിക്കുന്നതുമായ ഒരു വർഷമാണ്. വിദേശയാത്രകളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുവാൻ അനുകൂല സമയമാണ്. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ കൈവരിക്കുന്നതുമാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. വിവാഹ തടസ്സം ഉള്ളവരാണെങ്കിൽ ആ തടസ്സമൊക്കെ മാറി ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ വിവാഹം നടക്കുന്നതുമായി കാണപ്പെടുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യങ്ങൾ നൽകുന്ന ഒരു വർഷമാണ്. ഇപ്പം ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, ഏത് മേഖലകളാണെങ്കിലും ആ മേഖല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും എല്ലാ വിഘ്നങ്ങളും തടസ്സങ്ങളും മാറി നല്ല നേട്ടങ്ങളുണ്ടാകുന്ന ഒരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വിശാഖം നക്ഷത്രക്കാർക്ക് കാണപ്പെടുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് തൊഴിൽപരമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും കുടുംബ ജീവിതത്തിൽ ഉണ്ടാകുന്ന അവസ്ഥകളാണെങ്കിലും എല്ലാ തരത്തിലും ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് ആ എല്ലാ വിഘ്നങ്ങളും തടസ്സങ്ങളും മാറി നല്ല ഒരു സന്തോഷകരമായ ജീവിതം ഉണ്ടാകുമെന്നുള്ളതാണ് കാണപ്പെടുന്നത്. കഴിഞ്ഞതിനേക്കാൾ ഒരു മാറ്റം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അനുഭവപ്പെടുന്നതുമാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാനൊന്ന് പറയുകയാണ്. ഈ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അവരെ കൊണ്ട് നല്ല ദോഷങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പറയുന്നുണ്ട്.
സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ രഹസ്യങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ കൂടുതൽ അറിയിക്കാതിരിക്കുക. അതിപ്പോൾ സുഹൃത്തുക്കളാണെങ്കിലും ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരാണെങ്കിൽ പോലും അവരോട് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളൊന്നും അറിയിക്കാതിരിക്കുന്നത് നിങ്ങൾ ഗുണം ചെയ്തിരിക്കും. പിന്നീട് നിങ്ങൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ദോഷമാകുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അവിടെയും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണമെന്ന് പ്രത്യേകിച്ച് പറയുകയാണ്. ഈ നക്ഷത്രക്കാർക്ക് ഞാൻ പറയുകയുണ്ടായി, ബുധൻ ദശ, ശുക്രദശ, ചന്ദ്രദശ, ഈ ദശകൾ അവർക്ക് ദോഷകാലമായി കാണപ്പെടുന്നുണ്ട്. അപ്പം ഈ ദോഷകാലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു മുക്തി ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ ചില പരിഹാര മാർഗങ്ങൾ പറഞ്ഞു തരികയാണ്. വിശാഖം, പൂരുരുട്ടാതി, പുണർതം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ഏറെ ഗുണകരമാണ്. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഏറെ ഗുണകരമാണ്. പ്രത്യേകിച്ച് വിശാഖം നക്ഷത്രങ്ങളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വിഷ്ണു പൂജ നടത്തുന്നതും ഏറെ ഗുണകരമായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാഴാഴ്ചയും വിശാഖവും ഒത്തുവരുന്ന ദിവസങ്ങളിൽ, അത് രണ്ടും ഒരു ദിവസമായി വരുന്ന ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് സഹസ്രനാമം ജപിക്കുന്നതും നിങ്ങൾക്ക് ഏറെ ഗുണകരമായിരിക്കും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. തുലാം കൂറിലെ വിശാഖ നക്ഷത്രക്കാർ ശുക്രനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി മഹാലക്ഷ്മി പൂജയും, വൃശ്ചികക്കൂറിലെ വിശാഖക്കാർ ചൊവ്വയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി സുബ്രഹ്മണ്യ പൂജയും ഭദ്രകാളി പൂജയും നടത്തുന്നത് ഏറെ ഗുണകരമായിരിക്കും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കലെങ്കിലും ദർശനം നടത്തുക. ഇഷ്ടവഴിപാടുകൾ, നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ ഭഗവാന് സമർപ്പിക്കുക. നാരങ്ങമാലെങ്കിൽ നാരങ്ങമാല, പഞ്ചാമൃത അഭിഷേകമാണെങ്കിൽ അങ്ങനെ എന്താണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക. അതുപോലെ തന്നെ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ദേവിക്ക് പൂമാലകൾ വാങ്ങി സമർപ്പിക്കുക, ചന്ദനത്തിരി എണ്ണ സമർപ്പിക്കുക, ഇഷ്ടമുള്ള വഴിപാടുകൾ അവിടെയും ചെയ്യുക. അത് മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ അത് ചെയ്യുക വേണം. ഒന്നെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെ ദർശനം നടത്തുക, അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയെ ദർശനം നടത്തുക, അല്ലെങ്കിൽ ഭദ്രകാളി ദേവിയെ ദർശനം നടത്തുക, അല്ലെങ്കിൽ വിഷ്ണു നട ദർശനം നടത്തുക. ഇതെല്ലാം ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രം മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ നടത്തുന്നതേറെ ഗുണകരമായിരിക്കും.
ഈ പറഞ്ഞിട്ടുള്ള ദശാകാലങ്ങളിൽ നിൽക്കുന്നവരാണെങ്കിലും അല്ലെങ്കിലും ഞാൻ ഈ പറഞ്ഞിട്ടുള്ള വഴിപാടുകൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒത്തിരി ഐശ്വര്യങ്ങളൊക്കെ വരുവാൻ കാരണങ്ങളാകും. ഇപ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്. അപ്പോൾ പ്രധാനമായും സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രവും ഭദ്രകാളി ക്ഷേത്രവും ദർശനം നടത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും അറിയിക്കുന്നത്. അപ്പോൾ അതെല്ലാ മാസവും നിങ്ങൾ ദർശനം നടത്തി നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം അറിയിക്കുക. അതോടൊപ്പം തന്നെ വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ഏകദേശം ഒരു പതിനഞ്ച് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും അകത്തുള്ളവർ ആദ്യം നമ്മൾ അറിയിച്ചതുപോലെയുള്ള ലഹരി വിഷയാദികളിൽ അടിമപ്പെടുവാനുള്ളൊരു സാധ്യതകളും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ രക്ഷാകർത്താക്കൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ നക്ഷത്രത്തിൽ ലഹരികൾക്കൊരു പ്രാധാന്യം ഉള്ള നക്ഷത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ആ പ്രായമായിട്ടുള്ള കുട്ടികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കുകയും അവർക്ക് നല്ല ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ വേണമെന്നും പ്രത്യേകിച്ചും ഞാൻ അറിയിക്കണു. അങ്ങനെ എല്ലാ വിശാഖം നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചാനലിൽ വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷപരമായും വാസ്തുപരമായ നല്ല അറിവുകൾ നിങ്ങളിലെത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും വയസ്സും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.